പാത്രം എടുത്ത് ചോറ് വിളമ്പുന്ന ആ ഒരു ടൈം മതി കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണേലും കഴിച്ചു പോകും കേട്ടോ. കുറച്ച് പപ്പടം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു കറിയാണ്. കുറച്ച് പപ്പടം എടുത്തിട്ടുണ്ട്, 2 തക്കാളി, കുറച്ച് ചെറിയുള്ളി, 2 പച്ചമുളക്. ഇനി ഇത് ഈ പപ്പടമൊക്കെ ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് പൊരിച്ചെടുക്കണം. ഒരു ചട്ടിയിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടാകുന്ന സമയത്ത് പപ്പടം മുറിച്ച് വെച്ചിട്ടുള്ള കഷ്ണങ്ങളൊക്കെ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള പപ്പടത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതുപോലെ പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. എല്ലാം പൊരിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ ഒരു ചട്ടിയിൽ തന്നെ നമുക്ക് ബാക്കി വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ചധികം ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന ആ ഒരു ടൈമിൽ നമുക്കിനി ഇതിലേക്കൊരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനൊരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതിന് മുന്നേ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളകും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ വെന്ത് വരാനായിട്ട് നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണ്ട. നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്നുകൊണ്ട് മൂടി വെക്കാം. തക്കാളിയൊക്കെ വെന്ത് വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പപ്പടം ഇട്ട് കൊടുക്കാം. ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ അര ടീസ്പൂണ് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വേറെ വാളംപുളി ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. തക്കാളിയൊക്കെ വെന്ത് വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ലാസ്റ്റ് ടൈമിൽ നമുക്ക് പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പപ്പട പീസുകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. മൺചട്ടിയല്ലേ, പിന്നെ അതങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. ഒന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഇനി നമുക്ക് സ്റ്റൗ അങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ അധികം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള പപ്പടം കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കേട്ടോ നമുക്ക് കഴിക്കാനായിട്ട്. നല്ല രസമുള്ള കറിയാണ്. കുറഞ്ഞ സമയം കൊണ്ട് നല്ല രുചിയുള്ളൊരു കറിയാണെന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളും അറിയിക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുകയും വേണേ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.